ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Savitha's Food Corner സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ സ്കൂളൊക്കെ തുറന്നു അല്ലേ. അപ്പോൾ ഇന്ന് എൻ്റെ മോൻ്റെ സ്കൂളൊക്കെ തുറന്നതിൻ്റെ വിശേഷങ്ങളായിട്ടാണ്, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവൻ രണ്ടിലേക്കായിട്ടോ ജി എൽ പി സ്കൂൾ കുമരമ്പത്തൂരിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ കൊട്ടും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കൊട്ടൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അദ്വിക്കിനെ ക്ലാസ്സിൽ കയറ്റാൻ വേണ്ടിയിട്ട് അവൻ്റെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവൻ്റെ ക്ലാസ്സിലാണ് പ്രവേശനോത്സവത്തിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ ചെന്ന ഉടനെ തന്നെ അവൻ്റെ ഗ്യാങ്ങിനെ കിട്ടിയിട്ടോ. അതൊക്കെ അവൻ്റെ ഗ്യാങ്ങാണ്. ഇവരെല്ലാവരും ഒരുമിച്ചാണ് ഉണ്ടാവുക എപ്പോഴും. അപ്പോൾ കഴിഞ്ഞ വർഷം ചെറുതായിട്ട് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വർഷം ഞാൻ കൊണ്ടുവന്നാക്കാമെന്ന് വിചാരിച്ചത്. ഞാനും ഏട്ടനും കൂടിയാണ് കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ അവിടെ ഉദ്ഘാടനത്തിനുള്ള സ്റ്റേജൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരുടെ അടുത്തും ഓരോ പൂക്കളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അതൊക്കെ പിടിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പൂക്കളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു ഉണ്ടാക്കിയത്. അവരാ കൊട്ടൊക്കെ കേട്ടതിൻ്റെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ പ്രവേശനോത്സവത്തിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി.
അപ്പം അത് കഴിഞ്ഞ് പിന്നെ പ്രവേശനോത്സവത്തിന് ഉദ്ഘാടന ചടങ്ങുകളൊക്കെ ആയിരുന്നു.
ഈ പ്രൈമറി സെക്ഷന്റെ മുകൾ
നമ്മുടെ സ്കൂളിലേക്ക് ആദ്യമായി കടന്നു വരുന്ന കുരുന്നുകൾ.
അത് കഴിഞ്ഞിട്ട് രക്ഷിതാക്കൾക്കുള്ളൊരു ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു.
വിചാരിക്കില്ലേ? പക്ഷെ ഈ വർഷത്തെ രക്ഷിതാക്കൾക്ക് നമ്മൾ അങ്ങനെ ഒരു നിർദ്ദേശമുണ്ട്. ഇനിയുള്ള എല്ലാ കുട്ടികളും ഒന്ന് മുതൽ എത്ര വരെ പോണ ആ കുട്ടിയും ഡയറി എഴുതുന്ന ഒരു ശീലം വരുത്തും. അപ്പൊ മാറ്റം കഴിഞ്ഞ വർഷം പോലെ ഉണ്ട്. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും സമൂഹവും ചേർന്നാൽ മാത്രമാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുള്ളൂ. അതായത് അധ്യാപകർ മാത്രം മതിയോ? പോരാ, രക്ഷിതാക്കൾ വേണം, കുട്ടികൾ വേണം, സമൂഹവും കൂടി ഉൾപ്പെട്ടാൽ മാത്രമാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുള്ളൂ.
നമ്മളൊത്തു ചേരണം, കയ്യടിച്ചു താളമിട്ടു നൃത്തമാടണം, കവിതകൾ ചൊല്ലണം, പാട്ടുകൾ പാടണം, നല്ല നല്ല കഥകൾ കേട്ടു നല്ലവരാകണം. ഒത്തുപാടണം, നമ്മളൊത്തു ചേരണം, കൈയടിച്ചു താളമിട്ടു നൃത്തമാടണം.
പിന്നെ അവനെ ക്ലാസ്സിലിരുത്തിയിട്ട് പോരാന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖമൊക്കെ മാറാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വരുമ്പോൾ തിരിച്ച് അവനെയും കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Bye bye, thank you.